ജെഇഇ അഡ്വാൻസ്ഡിൽ കേരളത്തിലെ ആദ്യ രണ്ട് റാങ്കുകൾ ആകാശ് വിദ്യാർത്ഥികളായ മാധവ് മനുവിനും ഗൗതം പി എയ്ക്കും. കോഴിക്കോട് സ്വദേശിയായ ആകാശിയൻ മാധവ് മനു അഖിലേന്ത്യാ തലത്തിൽ 348-ാം റാങ്കും കൊച്ചി ആകാശിലെ ടോപ്പ് സ്കോറർ ഗൗതം പി എ അഖിലേന്ത്യാ തലത്തിൽ 394-ാം റാങ്കുമാണ് നേടിയത്.
ടെസ്റ്റ് പ്രിപ്പറേറ്ററി സേവനങ്ങളുടെ ദേശീയ തലവനാണ് ആകാശ് എഡ്യൂക്കേഷൻ സർവീസസ് ലിമിറ്റഡ്. കഠിനാധ്വാനത്തിന്റെയും അർപ്പണബോധത്തിന്റെയും ആകാശ് നൽകുന്ന ഉയർന്ന നിലവാരമുള്ള പരിശീലനത്തിന്റെയും തെളിവാണ് ശ്രദ്ധേയമായ നേട്ടം. മദ്രാസ് ഐഐടിയാണ് ഈ വർഷത്തെ ജെഇഇ അഡ്വാൻസ്ഡ് ഫലം പുറത്തുവിട്ടത്. ആഗോളതലത്തിൽ ഏറ്റവും കഠിനമായ പ്രവേശന പരീക്ഷകളിലൊന്നായി കണക്കാക്കപ്പെടുന്നതാണ് ജെഇഇ അഡ്വാൻസ്ഡ്. ആകാശിന്റെ ക്ലാസ് റൂം പ്രോഗ്രാമിൽ ചേർന്ന അച്ചടക്കമുള്ള പഠന ഷെഡ്യൂൾ കർശനമായി പാലിച്ചതാണ് തന്റെ വിജയത്തിന് കാരണമെന്ന് ഗൗതം പി എ പറഞ്ഞു. ഗൗതമിന്റെ നേട്ടത്തെ ആകാശ് എഡ്യൂക്കേഷൻ സർവീസസ് ലിമിറ്റഡിന്റെ Chief Academic and Business Head Dheeraj Mishra അഭിനന്ദിച്ചു. വിദ്യാർത്ഥിയുടെ മാതൃകാപരമായ നേട്ടത്തിന് അഭിനന്ദിക്കുന്നതോടൊപ്പം ഗൗതമിന്റെ കഠിനാധ്വാനത്തിന്റെയും അർപ്പണബോധത്തിന്റെയും മികവും മാതാപിതാക്കളുടെ പിന്തുണയും ശ്രദ്ധേയമാണെന്നും എല്ലാ വിദ്യാർത്ഥികളും അവരുടെ ഭാവി ശ്രമങ്ങളിൽ ആശംസകൾ നേരുന്നതായും അദ്ദേഹം പറഞ്ഞു. ജെഇഇ അഡ്വാൻസ്ഡിന് 2024-ൽ ഒന്ന്, രണ്ട് പേപ്പറുകളിലായി 1,80,200 വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. അതിൽ 42,248 പേരാണ് യോഗ്യത നേടിയത്. High school, higher secondary school വിദ്യാർത്ഥികൾക്ക് അനുയോജ്യമായ വിവിധ കോഴ്സ് ഫോർമാറ്റുകളിലൂടെ സമഗ്രമായ ഐഐടി ജെഇഇ കോച്ചിംഗാണ് ആകാശ് വാഗ്ദാനം ചെയ്യുന്നത്. വാർത്താസമ്മേളനത്തിൽ മിഥുൻ രാമചന്ദ്രൻ, അരുൺ വിശ്വനാഥ്, വിപിൻ സൂരജ്, ആന്റണി ഫ്രാൻസിസ് എന്നിവർ പങ്കെടുത്തു.